ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കൾ ക്രിസ്തുയേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോ. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടേ? ഇതൊക്കെ എനിക്ക് വേണം കേട്ടോ. അത് കാരണം ഞാൻ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കും. ആമേൻ എന്ന് പറയുന്നത് ദൈവനാമത്തിൽ ഇതെല്ലാം എന്നെ സംഭവിക്കട്ടെ എന്നാ. നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിച്ചാൽ അങ്ങനെ തന്നെ നമുക്കടെ സംഭവിക്കുകയുള്ളൂ. നമുക്ക് ദോഷമായിട്ടൊന്നും വരില്ല. കാരണം യേശു നമ്മുടെ കർത്താവും സങ്കേതവും കോട്ടയും ആയത് കാരണം ഒരു കാലത്തും ഒരു ദോഷം നമുക്ക് സംഭവിക്കില്ല. ഒരു കാലത്തൊന്നിനും മുട്ടുണ്ടാകില്ല. ഒരു കാലത്തൊരു ബാധ നമ്മളോട് അടുക്കില്ല. ആമേൻ. ഇത് ഞാൻ എപ്പോഴും ചൊല്ലണേ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ യേശുവിനെ അറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഒരിക്കലും ഒരു ദോഷവും വന്നിട്ടില്ല, ഒരിക്കലും മുട്ടുണ്ടായിട്ടില്ല. ഒരു കൊറോണ വന്നിട്ട് എനിക്ക് വന്നില്ല. കൊറോണ കാലം കഴിഞ്ഞ് ഞാൻ എന്തുമാത്രം ജനത്തിൻ്റെ ഇടയ്ക്ക് നിന്നാ യേശുവിൻ്റെ കൃപയാൽ ഒരു ബാധ എന്നോടടുത്തില്ല. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ യേശുവിൻ്റെ കൃപയാൽ സൂഫി സ്റ്റോണിൻ്റെ ഇത് ഞാൻ ഇച്ചിരി വലിയതെടുത്ത് വെച്ചതാണേ. ഇതൊരു നാല് പവൻ സംതിങ് ഉണ്ട് കേട്ടോ, ഇച്ചിരി കൂടെ ഉണ്ട്. അപ്പോൾ ഇത് സൂഫി സ്റ്റോണിൻ്റെ ഇത് ഭയങ്കര സൂപ്പറാണ്. നമുക്ക് ഒരു ഇങ്ങനെ ചോക്കറായിട്ടും നെക്ലേസായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. സൂപ്പർ സംഭവമാണേ. ഇതിപ്പോൾ ഇത് ഇത് കണ്ടില്ല ഞാൻ കഴുത്തിലിട്ടേക്കണേ, നല്ല രസം ഇല്ലേ? ഇതിപ്പോൾ നയൻ വൺ സിക്സിൻ്റെ ഒരു ചെയിനിലാണ് ഞാൻ ഇട്ടേക്കണേ. രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിൻ്റെ ഒരു ഗ്രാം മുതൽ മില്ലിഗ്രാം മുതൽ ഇങ്ങനത്തെ ചെയിനുകളുണ്ട്. ഇതെല്ലാം എയ്റ്റീൻ്റെയും വെച്ചിട്ടുണ്ട്, നയൻ വൺ സിക്സിൻ്റെയും വെച്ചിട്ടുണ്ട്. എന്താ എയ്റ്റീൻ്റെയും നയൻ വൺ സിക്സിൻ്റെയും വെച്ചേക്കണേന്ന് വെച്ചാൽ ഞാൻ എയ്റ്റീൻ കാണിക്കുമ്പോൾ എല്ലാവരും ഓർക്കും അയ്യോ ഇവിടെ നല്ല സ്വർണ്ണം ഇല്ലേന്ന് ചോദിക്കും. നല്ല സ്വർണ്ണം അല്ലേ എയ്റ്റീൻ ക്യാരറ്റ്. എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ഇച്ചിരി ചെമ്പ് ചേർന്നത്. അതിന് ഏത് കടയിൽ നിന്ന് മേടിച്ചാലും നമ്മളിവിടെ എയ്റ്റീൻ ക്യാരറ്റ് തിരിച്ചെടുക്കൂട്ടോ വിൽക്കാൻ കൊണ്ടുവന്നാലും. എയ്റ്റീൻ ഏ എവിടെ ചെന്നാലും നമുക്ക് ആ സെയിം വില കിട്ടും. നമുക്ക് എയ്റ്റീൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ ചിന്തകളൊക്കെ ആയിട്ടാണ്. എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇനിയിപ്പോൾ ലോകമെമ്പാടും എയ്റ്റീൻ്റെ കാലമാണ്. ന്യൂജൻ ഒക്കെ എയ്റ്റീൻ റോസ് ഗോൾഡൊക്കെ എടുക്കുകയുള്ളൂ. ഈ ഡയമണ്ട് അപ്പടിയും പണിയണത് എയ്റ്റീനിലല്ലേ, എയ്റ്റീനിൽ ഫിനിഷിങ് വരുള്ളൂ. അപ്പം നയൻ വൺ ഇത് അപ്പടിയും ഇത് രണ്ടും നയൻ വൺ സിക്സ് ആട്ടോ. അപ്പം നയൻ വൺ സിക്സിൻ്റെ ഉണ്ട് എയ്റ്റീൻ്റെ ഉണ്ട്. ഇത് രണ്ടും കൂടി എടുത്ത് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ എയ്റ്റീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരോർക്കും അയ്യോ അപ്പം അവിടെ നല്ല സ്വർണ്ണം ഇല്ലേ, നയൻ വൺ സിക്സിനെ നല്ല സ്വർണ്ണമുണ്ട് തങ്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും ചിന്തിക്കണ്ട. ഇവിടെ എല്ലാ സംഭവവും ഉണ്ട്. എയ്റ്റീൻ കുറച്ചേ ഉള്ളൂ. എയ്റ്റീൻ എയ്റ്റീനൊക്കെ നല്ല കളക്ഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. നയൻ വൺ സിക്സ് ആണ് ഏറ്റവും അധികം ഇവിടെയുള്ള എല്ലാ സൈസും ഉണ്ട്. ഞാൻ ഏതോ വീഡിയോയിൽ എയ്റ്റീൻ ഇങ്ങനെ കാണിച്ചപ്പോൾ ആരാണ്ട് ചോദിച്ചിരുന്നു അപ്പോൾ അവിടെ നല്ല സ്വർണ്ണം ഇല്ലേന്ന്. നയൻ വൺ സിക്സേ ഇവിടെ മുക്കാലും നയൻ വൺ സിക്സാണ്. പക്ഷേ എനിക്ക് ഇച്ചിരി എയ്റ്റീൻ ഭ്രാന്ത് ക്രേസ് ഉണ്ട്. പക്ഷേ അതിൽ നല്ലത് ഭയങ്കര പാടാണ് കിട്ടാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ നൈസ് ചെയിനുകളുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നല്ല ഇങ്ങനെ ഇത് മ ഇങ്ങനെ കളർഫുൾ ഇങ്ങനെ ഇത് ലോക്കറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയാന്ന് നോക്കി അതങ്ങ് ഇടുമ്പോൾ. അപ്പോൾ ഞാനിട്ടിട്ട് തന്നെ നല്ല രസമില്ലേ? അപ്പോൾ അടിപൊളിയല്ലേ നോക്കി. ഇതിൻ്റെ ഒത്തിരി ഇങ്ങനെ കളക്ഷനുണ്ട് കേട്ടോ.
നല്ല ഇന്ന് ഈ ചെയിനുകളെല്ലാം നല്ല ലാസ്റ്റിങ്ങും നല്ല ചെയിനുകളിൽ നോക്കിയിട്ടേക്കണേ. അങ്ങനത്തെ ഒരു ഗ്രാം മുതലുള്ളതാണ് കേട്ടോ. ഒരു ഗ്രാമൊക്കെ എടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായം എയ്റ്റീൻ എടുക്കാനാ, ഇച്ചിരിയുടെ ബലം കൂടുതലാണ്. രണ്ട് മൂന്ന് ഗ്രാമിൻ്റെയൊക്കെ നയൻ വൺ സിക്സും കുഴപ്പമില്ലേ. പിന്നെ പിള്ളേരൊക്കെ പിടിച്ച് പറിച്ചാലേ കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ നയൻ വൺ സിക്സും വലിയ പ്രോബ്ലം ഇല്ല. ഇത് കളർഫുൾ കണ്ടോ, ഇതൊക്കെ ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കൂടാണ്ട് ഇതെല്ലാം ഓൺലൈനിലും മേടിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മാ ചെറിയ മാലയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. നിങ്ങൾക്കപ്പോൾ ഓൺലൈനിലും ഇതെല്ലാം ഇങ്ങനെ മേടിക്കാനൊക്കെ പറ്റുമേ. ഇത് കണ്ടോ, വെറൈറ്റി ഒത്തിരി ഉണ്ട്. ഇതൊന്നുമല്ല, ഞാനിപ്പോൾ പുതിയത് വന്നത് മാത്രം ഒന്ന് എടുത്തു വച്ചേക്കണതാണ്. ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ചെയിനൊക്കെ ഉണ്ടെങ്കിൽ ഇത് തന്നെ മേടിക്കാം. പിന്നെ ഇതിൻ്റെ റിങ്സും വന്നിട്ടുണ്ട്. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റും നയൻ വൺ സിക്സും ഇങ്ങനെ എപ്പോഴും പുതിയതും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Revathy gold and diamonds visit ചെയ്യുക. ഓൺലൈനിൽ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അതിലാ ഓർഡർ ത്രൂ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ തുണിക്കടയിൽ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ഒത്തിരി നമ്മളിപ്പോൾ ഓൺലൈനിൽ അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് നമുക്ക് രണ്ട് മനോഹരമായ സ്കീമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നിക്ഷേപമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ് പോലും ഒരു ലക്ഷം സേവിങ്സ് വരുമ്പോൾ അയ്യായിരം സ്വർണത്തിലാണ് നിക്ഷേപിക്കണേ. ഒരു ലിക്വിഡ് അസറ്റായിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ഇടാം മനോഹരമായിട്ട്. ഇപ്പോൾ ഒരു നല്ല ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കണ്ണാടി നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ. അപ്പോൾ ഇഷ്ടമുണ്ട് നടക്കാം, ആവശ്യം വന്നാൽ വിറ്റ് കാശ് മേടിക്കാം. അതല്ല പെട്ടെന്നൊരു കാശിന് ആവശ്യമുള്ളൂ എങ്കിൽ നമുക്കിത് പണയം വയ്ക്കാമല്ലോ. അപ്പോൾ സ്വർണം എന്ന് പറഞ്ഞാൽ പല വിധത്തിൽ നമുക്ക് ഉപകാരപ്രദമുള്ള സാധനമാണ്. അപ്പോൾ സ്കീമിൽ ചേരുമ്പോൾ നമ്മൾ അറിയാണ്ട് ഇച്ചിരി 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 സേവിങ്സ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു വാട്സപ്പിൽ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ടീച്ചറിൻ്റെ സേവിങ്സ് ജോലി കിട്ടിയപ്പോൾ മുതൽ ഒരു ഗ്രാം മേടിച്ച് വെച്ച് പെൻഷൻ പറ്റിയപ്പോൾ പെൻഷൻ കിട്ടണേ ആ എമൗണ്ടിനേക്കാളും കൂടുതൽ സ്വർണത്തിൽ സ്വർണം കിട്ടിയെന്ന് പറഞ്ഞ പോലെ, അതുപോലെ നമുക്കൊക്കെ പലതിലും നിക്ഷേപം വേണം. അതിൽ ഏറ്റവും ബെറ്റർ നിക്ഷേപമാണ് ഇന്നത്തെ കാലത്ത് സ്വർണത്തിലുള്ള നിക്ഷേപം. അപ്പോൾ സ്കീമിൻ്റെ വിവരം അറിയണമെങ്കിൽ nine double four seven five seven five five six four എൻ്റെ നമ്പറിൽ വിളിക്കുക. ഞാൻ രാത്രിയൊക്കെ മറുപടി പറയാം. അല്ലെങ്കിൽ ആ എൻക്വയറി നമ്പറിലെ കൊച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം പിന്നെ സ്കീമിൽ ഞങ്ങൾ ഇങ്ങനെ ഒത്തിരി പേര് തിരുവനന്തപുരമാണ്, ബാംഗ്ലൂരാണ്. അപ്പം ഞങ്ങൾ എങ്ങനെ ചേരും? നിങ്ങൾ അക്കൗണ്ടിൽ കൂടെ പൈസ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്കാനർ വെച്ച് തരാം, ഗൂഗിൾ പേ അങ്ങനെ ഇട്ടാൽ മതി. അക്കൗണ്ടിൽ കൂടെ ആകുമ്പോൾ നിങ്ങൾക്കതൊരു വലിയ പ്രൂഫാണ്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് മേടിക്കാനും ഇവിടെ വരണ്ട. ഓൺലൈനിൽ കാണുമ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഇപ്പം അയക്കണില്ലേ, അതുപോലെ തന്നെ നമ്മൾ അയച്ചും തരും കേട്ടോ. ഒന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വെഡ്ഡിങ് കളക്ഷനിൽ എങ്ങനെയാണോ ഓൺലൈൻ ചെയ്യണേ അതുപോലെയാണ് ഇപ്പം നമ്മൾ വെഡ്ഡി ഇപ്പം ഈ സ്വർണ്ണമൊക്കെ അങ്ങനെ നമ്മളൊരു കൂട്ട് ഒരാൾ ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപയുടെയൊക്കെയാണ് തുണി അപ്പുറം എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കണേ. അപ്പോൾ ഈ സ്വർണ്ണം ഇതിനൊക്കെ അത്രയും വിലയാവുമോ? അപ്പോൾ അത്രയും ആ വിലയുടെയൊക്കെ സ്വർണ്ണം അയക്കണ പോലെ തന്നെ സ്വർണ്ണത്തിനും ഇപ്പം അതൊക്കെ ഇൻഷുർ ചെയ്തിട്ട് അയക്കണം. ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് കൈ കിട്ടിക്കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ഉത്തരവാദിത്വം വരുള്ളൂ. കിട്ടണ വരെ ഫുൾ ഉത്തരവാദിത്വം ഞങ്ങൾക്കാ, സ്വർണം നിങ്ങൾക്കുടെ കയ്യിലെത്തണ വരെ. അപ്പം ഈ വീട് പിന്നെ ഇനി എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ഓർത്ത് നോക്കട്ടെ.
അതെ, പെട്ടെന്ന് ഇങ്ങനെ ഒത്തിരി മറ്റേ തുണിയിലെ പോലെ ഒത്തിരി വർത്താനം പറയാൻ പറ്റണില്ല ഇവിടെ. മറ്റതിങ്ങനെ സമാധാനം സ്വസ്ഥമായിട്ട് അരമണിക്കൂർ നിങ്ങളെ വാചകടിക്കും വെച്ച് വധിക്കുമല്ലേ, കൃത്യ അരമണിക്കൂർ. ഇത് ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു മിനിറ്റും കൊണ്ടുള്ള, എൻ്റെ ദൈവമേ, ആ വീഡിയോ ഞാൻ പഠിച്ചു വന്നോളൂ ഇൻസ്റ്റയിലെടുക്കാനല്ലേ, വെപ്രാളത്തിലാണ് മൊത്തം. യൂട്യൂബിലാകുമ്പോൾ ഇച്ചിരൂടെ ഫേസ്ബുക്കിലേക്ക് ഉള്ളതിന് ഇച്ചിരൂടെ ഒരു സമാധാനത്തിൽ സംസാരിക്കാൻ പറ്റും. അപ്പം വേറെ അപ്പോൾ പുതിയത് പുതിയത് വന്നത് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. അപ്പോൾ അതിമനോഹരമായ നമ്മൾ സ്വർണ്ണം എടുക്കുമ്പോൾ സെലക്ട് ചെയ്തെടുക്കുക. എന്തേലും ഇങ്ങനെ അയ്യോ പണി പണിക്കൂലി കുറവുള്ളത് ഒത്തിരി ഉണ്ട് കേട്ടോ, കേരള ഐറ്റം ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാണിക്കാൻ ഇഷ്ടമായത് കാരണം എപ്പോഴും ഇങ്ങനത്തെ വെറൈറ്റി കാണിക്കണേ. അത് പിന്നെ എല്ലാ കടകളിലും ഉണ്ടല്ലോ, അത് കാരണമാണ് ഞാൻ അത് അധികം വീഡിയോ കാണിക്കാത്തത്. ഇങ്ങനെ വെറൈറ്റി ചൂസ് ചെയ്ത് ആണ് നമുക്കടെ കടയിൽ അധികവും വെറൈറ്റീസാണ്. അപ്പോൾ മറ്റത് ഓർഡിനറി എല്ലാ കടകളിലും ഉള്ളത് കാരണമാണ് അധികം കാണിക്കാത്തത്. അതും ഉണ്ട് കേട്ടോ, നിങ്ങളതോർത്ത് പേടിക്കണ്ട. പക്ഷേ എനിക്ക് ഇങ്ങനത്തെയൊക്കെ കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമ്മൾ നഷ്ടപ്പെടാണ്ട് ഇതിനെ സൂക്ഷിക്കും. ഞാനിപ്പോൾ ഈ ബ്ലൂ ഡ്രസ്സ് ഇതെനിക്കൊരു മൂന്നാലഞ്ച് പത്ത് വർഷമായിട്ട് ഈ ബ്ലൂ കളർ തന്നെ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇങ്ങനെ മാറി മാറി ഒരെണ്ണം പോകുമ്പോൾ ആ കളർ തന്നെ മേടിക്കും മേടിക്കും. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് നല്ലതാണെങ്കിൽ നമ്മൾ അത് ഇട്ടിട്ട് നല്ലതാണെങ്കിൽ നമ്മളിങ്ങനെ നഷ്ടപ്പെടുത്താണ്ട് നോക്കും. അപ്പോൾ നന്നായിട്ട് ഒരു ചെറിയ ഡ്രസ്സിന് എത്രമാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ ഇത്രയും വിലയുള്ള സ്വർണം നിങ്ങൾ നന്നായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.